എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങോട്ട് സ്വാഗതം. ആദ്യമേ തന്നെ ഒരു ഡിസ്ക്ലെയിമർ അങ്ങോട്ട് പറയാം. ഈ മൃഗങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രം ഈ ഒരു വീഡിയോ കാണാൻ ഇരുന്നാൽ മതി കേട്ടോ. അല്ലാത്തവരൊന്നും വീഡിയോ കാണാൻ ഇരിക്കണ്ട, സ്കിപ്പ് ചെയ്തങ്ങ് വിടുക. കാരണം വെറുതെ ഈ ഒരു വീഡിയോ മൊത്തം കണ്ടിട്ടിരുന്നിട്ട് ലാസ്റ്റ് മറ്റേ കമന്റ് ബോക്സിൽ വന്നിട്ട് എന്ത് കണ്ടന്റ് ആടാ ഇത്, നിനക്ക് വേറെ കണ്ടന്റ് ഒന്നും ഇല്ലേടാ, ഈ ഒരു ചോദ്യം ചോദിക്കാതിരിക്കാനാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. താല്പര്യമില്ലാത്തവർ ആദ്യമേ തന്നെ പോവുക. കാരണം ഇത് മൃഗങ്ങളെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ മൃഗങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. സംഭവം വേറൊന്നുമല്ല, നിങ്ങൾക്ക് കുറെ പേർക്കൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. Glamyganga എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ് ഗംഗ. ഗംഗയുടെ ഇന്നലത്തെ വീഡിയോയില് ഒരു വിഷയം, അതായത് ഗംഗയുടെ വീഡിയോ ഒക്കെ സ്ഥിരം ഫോളോ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും, ഗംഗയുടെ വീട്ടിൽ ഒരുപാട് പൂച്ചയൊക്കെ ഉണ്ട്. അപ്പൊ ആ പൂച്ചയിൽ കുറെ എണ്ണത്തിനെ ആരോ വിഷം വെച്ച് കൊന്നു. ബാക്കിയുള്ള പൂച്ചയെല്ലാം കൂടെ ഗംഗ പെറുക്കി കൂട്ടിയെടുത്ത് മറ്റേ ചെറിയൊരു കേജിലൊക്കെ ആക്കിയിട്ട് ഈ മൃഗങ്ങളെയൊക്കെ നോക്കുന്ന സ്ഥലമുണ്ടല്ലോ അവിടെ കൊണ്ട് കൊടുത്തു. അപ്പോ ബാക്കി ഉണ്ടായിരുന്ന പൂച്ചകളെ കൊണ്ട് കൊടുത്തപ്പോ ആദ്യത്തെ കുറെ പൂച്ചയൊക്കെ ഈ വിഷം വെച്ച് കൊന്നു. അപ്പം വിഷം വെച്ച് കൊന്നതിനെ പറ്റിയൊക്കെ ആയിരുന്നു നമ്മുടെ ഈ ഒരു ഗംഗ ഇന്നലത്തെ ഗംഗയുടെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോ അതാണ് ഇന്നത്തെ എന്റെ ടോപ്പിക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൃഗങ്ങളെ സ്നേഹിക്കുന്നവർ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതിയെന്ന്. പിന്നെ ചില പ്രബുദ്ധ യൂട്യൂബേഴ്സ്, പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള ഒരു കാരണവും ഞാൻ ആദ്യമേ ഈ ഒരു സാധനം കണ്ടപ്പോ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. എല്ലാവരും ചില ആൾക്കാരൊക്കെ ചോദിക്കും എന്ത് കണ്ടന്റാണ് ഇതിനകത്ത് വലുതായിട്ടൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഒന്ന് മടിച്ചു. പിന്നെ ഞാൻ നോക്കാൻ നേരത്ത് കണ്ടന്റ് ദാരിദ്ര്യത്തിന്റെ ആയിരിക്കും കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല, കണ്ടന്റ് നല്ല ദാരിദ്ര്യമായി ഇപ്പം. അപ്പം അതുകൊണ്ടായിരിക്കാം പ്രബുദ്ധ യൂട്യൂബർമാർ ഉൾപ്പെടെ ഈ ഒരു സാധനം എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്ന കണ്ടു. അപ്പൊ ഞാനും വിചാരിച്ചു എന്നാ പിന്നെ റിയാക്ട് ചെയ്യാം. പ്രത്യേകിച്ച് ഞാൻ റിയാക്ട് ചെയ്യണം. എനിക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളൊക്കെ തന്നെയാണ്. എനിക്ക് ഡോഗ്സിനെയാണ് കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ കിളികൾ, ബേർഡ്സിനെയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ പൂച്ചകളെ, ഞാനുള്ള കാര്യം അങ്ങ് പറയാം, എനിക്ക് പൂച്ചകളെ അത്ര വലിയ താല്പര്യമില്ല. ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫ്ലാറ്റിൽ ഞാൻ പൂച്ചയെ വളർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പൂച്ചയുടെ കയ്യിരിപ്പ് അത്ര നല്ല കയ്യിരിപ്പല്ലായിരുന്നു. നാട്ടുകാരൊക്കെ കംപ്ലൈന്റ് പറയുമായിരുന്നു, അപ്പുറത്തെ ഫ്ലാറ്റുകാരും ഒക്കെ. പിന്നെ ഈ പൂച്ചയെ ഭയങ്കര എന്താണ് ഒരു വയലന്റ് ആയിരുന്നു ഈ പൂച്ച ഭയങ്കരമായിട്ട്. പിന്നെ നമ്മളെ മാന്തുകയും പിടിക്കുകയും, അതുകൊണ്ട് തന്നെ അതും പോട്ടെ, അതൊക്കെ ഞാൻ വിട്ടുകളയും, നമ്മളെ മാന്തത്തൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോ, നാട്ടിൽ എൻ്റെ വീട്ടിൽ തന്നെ ഈ പൂച്ചയുണ്ടല്ലോ, പൂച്ചയ്ക്കൊരു വൃത്തിയുടെ സ്വഭാവമുണ്ട്. ഈ ബൈക്കിന്റെയൊക്കെ സീറ്റ് മാന്തി പറിച്ചങ്ങോട്ടിടും. അപ്പൊ എനിക്ക് പൂച്ച ഇഷ്ടമല്ലെങ്കിൽ പോലും അതിനെ ഉപദ്രവിക്കാനൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ആദ്യമേ നമ്മുടെ വണ്ടി മൂടുന്ന കവർ മേടിച്ച് മൂടുമായിരുന്നു. അങ്ങനെ മൂടിയപ്പോ പോലും ആ കവർ ഈ പൂച്ച മാന്താൻ തുടങ്ങി. ലാസ്റ്റ് വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല. പിന്നെ ചാക്കുണ്ടല്ലോ, ചാക്ക്, ലിറ്ററലി നടന്ന കാര്യമാണ്. ചാക്ക് ഞാൻ എന്നിട്ട് ഈ ബൈക്കിന്റെ പുറത്തുകൊണ്ടിടും. അതാകുമ്പോഴത്തേക്ക് ഇവർക്ക് മാന്തി പറിക്കാൻ പറ്റത്തില്ല. ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തി. ആദ്യമൊക്കെ ഞാൻ തന്നെ ഈ സീറ്റൊക്കെ തീരെ നമ്മൾ എത്രയാന്ന് പറഞ്ഞ് സീറ്റ് കവർ മാറും. ഒന്ന് ആലോചിച്ചേ നിങ്ങള്. ചില ആൾക്കാർ, ഞാനിപ്പോ പറഞ്ഞ ഈ പ്രബുദ്ധ യൂട്യൂബറിൽ ഒരാളൊക്കെ ഞാൻ പറയുന്ന മറ്റേ പുള്ളിയുടെ വീഡിയോയിൽ പറയുന്നത് കേട്ട് ഞാൻ ജസ്റ്റ് ഇയാളെ ഈ ഒരു ടോപ്പിക് എടുത്തതെന്ന് വെച്ച് ഞാൻ പോയി തുറന്നു നോക്കിയപ്പോഴത്തേക്കും മറ്റേ ആട്ടുപടല തെറിയ ചെറ്റകൾ ചെറ്റകൾ മനുഷ്യന്മാർ ചെറ്റകൾ. അപ്പൊ അവരോടാണ് എനിക്ക് ആദ്യമേ ചോദിക്കാനുള്ളത്, ലൈക്ക് പൂച്ച ഈ കാണിക്കുന്ന പരിപാടിക്ക് നമ്മൾ വേറെ എന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലൊന്നും വളർത്തുന്ന പൂച്ചയൊന്നും അല്ല, റോട്ടിലുള്ള പൂച്ചയാ. ഇത് ഡെയിലി വന്നിട്ട് ബൈക്കിന്റെ ഒക്കെ സീറ്റ് കവർ വലിച്ചു കീറി കളഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? എല്ലാവർക്കും എന്താ കാറ് മാത്രം ഉണ്ടാവാവുള്ളൂന്നുണ്ടോ? കാറിന്റെ സീറ്റിനകത്ത് മറ്റേ തുറന്ന് കിടപ്പുണ്ടെങ്കിൽ മാത്രമേ പൂച്ച കയറി മാന്താൻ പറ്റത്തുള്ളൂ. എല്ലാവർക്കും കാറ് തന്നെ ആയിരിക്കണമെന്നില്ല. നമുക്കൊക്കെ സാധാരണക്കാരെ, നമുക്കൊക്കെ ബൈക്കാ ഉള്ളത്. ഈ ബൈക്കിന്റെ ഒക്കെ മേളിൽ കയറിയിരുന്ന് ഈ പൂച്ചയൊക്കെ ഇത് മാന്തി പറിച്ചാ നമ്മൾ ആരോട് ചെന്ന് കംപ്ലൈന്റ് പറയും? ആരോട് കംപ്ലൈന്റ് പറയും? ഞാൻ ആദ്യമൊക്കെ കല്ല് വെച്ച് എറിയുമായിരുന്നു. നമ്മൾ രാവിലെയൊക്കെ വണ്ടി എടുക്കാൻ ചിലപ്പോൾ ഈ പൂച്ച അവത്തലൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ കല്ല് വെച്ച് ഞാൻ എറിയും. സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന മോശം, എനിക്കറിയാം, ഞാൻ അങ്ങനെ ചെയ്യരുത്. ഞാൻ പിന്നെ പിന്നെ എനിക്കത് മടിയായി, പറ്റത്തില്ല. പിന്നെ പണ്ടേ തൊട്ടേ എല്ലാരും പറയുമല്ലോ മറ്റേ പൂച്ച കല്ലെറിഞ്ഞ കൈ വിറയ്ക്കുമെന്ന്, ആ ഒരു പേടിയുണ്ട്. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ ഇതാ. ഡെയിലി ചെന്ന് നോക്കാൻ നേരത്ത് സീറ്റിന്റെ കവറ് മൊത്തം ഞാൻ 2-3 പ്രാവശ്യം മാറി. പിന്നെയാണ് ഞാൻ മറ്റേ ബൈക്കിന്റെ കവർ ഇടാൻ തുടങ്ങിയത്. അതും നടക്കുന്നില്ല. പിന്നെ ലാസ്റ്റ് ഇപ്പൊ ചാക്കിലാ ഓടുന്നത്. കാരണം ചാക്കിട്ട് കഴിഞ്ഞാൽ വലിച്ചു കുറച്ച് അതിന്റെ മേളിലൊരു കല്ല് ഞാനങ്ങ് വെച്ചേക്കും. അതാകുമ്പോ സീറ്റിന് വേറെ കുഴപ്പമൊന്നും വരുന്നില്ല. നമ്മൾ അഡ്ജസ്റ്റബിൾ ആവാൻ തുടങ്ങി. എന്നെ കൊണ്ട് പറ്റിയത് അതാ, അത് ഞാൻ ചെയ്തു. പക്ഷെ എല്ലാരും ഇതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നും ഇല്ല. പൂച്ച ചെയ്യുന്നത് ഭയങ്കര, പൂച്ച എന്ന് പറയുന്ന ആ ഒരു ജീവിയാണെങ്കിൽ പോലും നമ്മൾ സ്നേഹിക്കണം, സ്നേഹിക്കേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ പട്ടികളെക്കാട്ടിലും അല്ലെങ്കിൽ വേറെ ഏതൊരു നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഒരു പെറ്റിനെക്കാട്ടിലും കുറച്ച് വയലന്റ് ആണ് പൂച്ച. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ അതാണ് ആദ്യമേ ഒന്ന് പറഞ്ഞു വെക്കുന്നത്. ഇനി നമ്മുടെ ഗംഗയുടെ വീഡിയോ ഞാൻ കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. തെറിയൊന്നും ഞാൻ പറയുന്നില്ല ആളുകളെ, കാരണം ഇങ്ങനൊരു സൈഡും കൂടി അതിനുണ്ട്, അതും കൂടെ എല്ലാവരും മനസ്സിലാക്കണം. പൂച്ച പട്ടിയെ പോലെയൊന്നുമല്ല. പട്ടിയെയൊക്കെ പക്ഷെ എന്റെ പൊന്നു കൂട്ടുകാരാ, എന്റെ ഫ്രണ്ട് വെച്ച് മറ്റേ ഈ ബൈക്കേലൊക്കെ കെട്ടിക്കൊണ്ട് പോകുന്ന പരിപാടിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ വീഡിയോ. അതുപോലെ തന്നെ കാറിന്റെ പുറകില് ഇങ്ങനത്തെ പരിപാടിയൊക്കെ എന്റെ ഫ്രണ്ടിൽ കണ്ടു കഴിഞ്ഞാൽ മോനെ നല്ല ഇടി ഞാൻ ഇടിക്കും, ഒരു മയവും കാണത്തില്ല അതിനകത്ത്. കാരണം പട്ടി എന്ന് പറയുന്ന ഒരു സാധനം അതിനെ നമ്മുടെ എന്താ മനുഷ്യന്മാരുമായിട്ട് ഏറ്റവും കൂടുതൽ ഇണങ്ങിച്ചേരുന്ന ഒരു ജീവിയാണത്. നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അതൊരു, ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലുള്ള പട്ടിയെ തന്നെ ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ ഈ അവിടെ ഇവിടെയും ഇതിനെ അപ്പിയിടുന്നു, അതൊക്കെ നിർത്തിച്ചിട്ട് നമ്മൾ ടോയ്ലറ്റിൽ ഇതിനെ പോയി അപ്പിയിടുന്നത് കാണിച്ചു കൊടുത്താൽ, ടോയ്ലറ്റിൽ പോയി നീ മൂലയ്ക്ക് അപ്പിയിട്ട് വെക്കുക, ഞാൻ എടുത്ത് കളഞ്ഞോളൂ, ആ ഒരു സാധനം നമ്മൾ തന്നെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ ചെയ്യുള്ളൂ. അല്ലാതെ നമ്മുടെ കട്ടിലേലോ റൂമിലോ ഒന്നും അത് ചെയ്യില്ല.
അങ്ങനെയുള്ള കുറെ സാധനങ്ങളുണ്ട് പട്ടികൾക്ക് നമ്മൾ പറയുന്ന കേക്കും. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടമാണ്. പിന്നെ അതിനൊരു നന്ദിയുണ്ട്. പൂച്ചയ്ക്ക് ഒരു നന്ദിയില്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാലോ, എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് പൂച്ച പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ പറ, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ ഈ പൂച്ചക്കൊരു നന്ദിയില്ലാത്തൊരു സാധനമാണ് പൂച്ച എന്ന്? എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടത്. ഞാൻ അതും കൂടെ പറയുകയാണ്, ചിലപ്പോ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ എന്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എനിക്ക് കൂടുതൽ ഇഷ്ടം പട്ടിയെ തന്നെയാണ്. ഇനി നമുക്ക് ഗംഗയുടെ ആ ഒരു വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട്, ഒന്നൊന്നര ആഴ്ചയിൽ ഒരാഴ്ചയായിട്ട് തുരുതുരുതുരാ എൻ്റെ പൂച്ചകൾ എന്നും മരിക്കും ഗൈസ്, എന്നും. അതായത് എല്ലാ ദിവസവും 2 3 ഒക്കെ വച്ചിട്ട് തുരുതുരാന്നും പറഞ്ഞൊരു 5 പൂച്ചകളങ്ങ് മരിച്ചു. അപ്പൊ ആദ്യം ഒരു ദിവസം ഞങ്ങൾക്ക് പപ്പു എന്ന് പറഞ്ഞൊരു പൂച്ച, നിങ്ങൾക്കറിയാം വീഡിയോസിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, ഉണ്ടായിരുന്നു. അവൻ ഒരു 3 ദിവസമായിട്ട് അവനെ കാണാനില്ല. ഇപ്പൊ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ബാറ്റ് സ്മെല്ലടിച്ച് വീട്ടിന്റെ പുറകില് ഫുള്ളങ്ങ് എന്താ പറയാ ജീർണിച്ച് ആകെ ഒരു പരുവത്തിലങ്ങ് കിടന്ന്. അപ്പം അത് ഡിസ്പോസ് ചെയ്തതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്ന് എൻ്റെ 2 പൂച്ചകൾ മരിച്ച്, അതിൻ്റെ പിറ്റേന്ന് 2 പൂച്ചകൾ മരിച്ച്, ആക്ച്വലി ഒരു 4-5 പൂച്ചകൾ മരിച്ച്. അപ്പം ഇപ്പം എന്തെങ്കിലും മരിച്ച് നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരിക്കണം അവർക്ക്. അപ്പം അവർക്ക് അസുഖമൊന്നുമില്ല. അവരെ മരിച്ചതെന്ന് വെച്ചാൽ അവർക്ക് ആരോ വിഷം വെച്ചിട്ട് വിഷം കഴിച്ചിട്ടാണ് അവർ മരിച്ചത്. സംഭവം എന്ന് വെച്ചാൽ എനിക്കിപ്പം രാവിലെ ഞങ്ങൾ എണീക്കുമ്പോഴത്തേക്ക് ഇവിടെ വീട്ടിന്റെ സൈഡിൽ 2-3 പൂച്ചകളായിട്ട് മരിച്ചേക്കണം. അപ്പൊ ആര് വിഷം വെച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഇന്നലെ മെനിഞ്ഞാന്നായപ്പോഴത്തേക്കും രാത്രി ഞാൻ കിടക്കാൻ ഞാൻ ലേറ്റായി. ഒരു 10, 10-11 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, ഞങ്ങൾ അൽഫാം വാങ്ങിച്ചു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് എല്ലാം ഞാൻ ഇവിടെ ഈ നിൽക്കുന്ന പൊസിഷനിൽ ഇരുന്നിട്ട് മുറ്റത്ത് എല്ലാവർക്കും കൊടുത്ത് ആരോ കൊടുത്ത്. അപ്പൊ എൻ്റെ 2 പൂച്ചകൾ ഈ മരണപ്പെട്ട പൂച്ചകൾ ആരെയാണ് പറയണ കേട്ടാ, ഇവര് ആഹാരമൊക്കെ കഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ഒരു 11, 11:30, 12 മണി ആയപ്പോഴത്തേക്കും അതിൽ ഒരു പൂച്ചയ്ക്ക് വയ്യ. ഒരു പൂച്ചയായപ്പം ഒരു പൂച്ചയ്ക്ക് വയ്യ, പ്രഗ്നന്റ് ആയിരുന്നു പൂച്ച. ഈ പൂച്ച ഇവിടെ വന്ന് ഞങ്ങളെ മേശപ്പുറത്ത് വന്നിരുന്നിട്ട് അതിങ്ങനെ തലയിട്ട് വെട്ടിക്കണുണ്ടായിരുന്നു. തലയിട്ട് വെട്ടിച്ച് എന്ന് വെച്ചാൽ അതിങ്ങനെ അതിന്റെ ബ്രെയിൻ എന്തോ അഫക്റ്റ് ആയ രീതിക്ക്, തലയ്ക്ക് എന്തോ അഫക്റ്റ് ആയ രീതിക്ക് അതിങ്ങനെ കിടന്ന് തലയിട്ട് വെട്ടിച്ച് വെട്ടിച്ച് വായി കൂടെ ഇങ്ങനെ കുറച്ച് വെള്ളവും ഇങ്ങനെ സലൈവ ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. അപ്പം എന്നിട്ടിത്
മതി, ഇത്രയും മതി. എനിക്ക് കൂടുതൽ അത് കേൾപ്പിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ എന്താണെങ്കിലും പൂച്ചകൾക്ക് വിഷം വെച്ചതാണ്. ആദ്യത്തെ മരിച്ച പൂച്ച അതൊരു പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു പൂച്ചയായിരുന്നു, അത് മരിച്ചു. അതിനുശേഷം പിന്നെ പുറത്ത് വേറെ പൂച്ചകൾ, മൊത്തത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 4-5 പൂച്ചയോളം മരിച്ചു. ബാക്കി ഒരു 8 പൂച്ച ഉണ്ടായിരുന്നു. അത് അവര് ഈ ഓർഗനൈസേഷൻ, ഈ പൂച്ച പട്ടിയൊക്കെ നോക്കുന്ന അവിടെ കൊണ്ട് കൊടുക്കുകയായിരുന്നു. കാരണം അവർക്കിനിയും അത് അവർക്കെന്നല്ല ആർക്കാണെങ്കിലും ഉണ്ടല്ലോ, നമ്മുടെ ഒരു പെറ്റ് മരിക്കുമ്പോഴത്തേക്ക് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മെന്റലി നമ്മൾ ഡൗൺ ആവും. ബാക്കിയുള്ളവരും പ്രത്യേകിച്ച് ഇവരെ ഈ വിഷം വെച്ച് വീടിന്റെ അടുത്തുള്ള ആരോ വിഷം വെച്ച് കൊന്നതാണ് അതിനെയൊക്കെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തത് ചെറ്റത്തരം തന്നെയാണ്. ആരാണത് ചെയ്തതെങ്കിലും അവർക്ക് ചിലപ്പോ ഒരു ബുദ്ധിമുട്ടായിരിക്കാം. ഈ പട്ടി, ഈ പൂച്ചയാണെങ്കിലും, പട്ടി എന്നൊക്കെ വരുന്നു, സോറി പട്ടിയല്ല, ഇവരുടെ ഈ ഒരു പൂച്ചയാണെങ്കിലും ചിലപ്പോൾ അപ്പുറത്തെ വീട്ടിലൊക്കെ ചെന്നിട്ട്, അല്ലെങ്കിൽ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീടൊന്നും പറയുന്നില്ല, ചിലപ്പോൾ അതിന്റെ 2-3 വീട് മാറിയാണെങ്കിലും അവിടെയൊക്കെ ചെന്ന് അവിടെയൊക്കെ ചിലപ്പം ഇവരുടെയൊക്കെ ഷൂസിന്റെയോ അല്ലെങ്കിൽ ഈ വീടിന്റെ വാതിക്കലോ ഒക്കെ ആയിട്ട് അപ്പിയിട്ട് വെക്കുന്നുണ്ടായിരിക്കും. അതൊക്കെ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കാം. അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നിങ്ങളെല്ലാരും കൂടെ നിങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടില് സ്ഥിരം ഇങ്ങനെ ഒരു എന്താ പൂച്ച വന്നിട്ട് എപ്പോഴും ഇതേ കണക്ക് അങ്ങ് അപ്പിയിട്ടുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര സ്മെല്ലുമാണ്. ഈ ഒരു സാധനം ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ആ വീട്ടിലെ ആളുകൾക്ക് ചിലപ്പോൾ ഈ പട്ടിയെ പൂച്ചയൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മൾ അവരോട് നിങ്ങൾ ഇതിനെ ഇഷ്ടപ്പെട്ടേ പറ്റൂ എന്ന് പറയാനൊന്നും നമുക്ക് പറ്റില്ല. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ചില ആളുകൾക്ക് പട്ടിയെ പൂച്ചയൊക്കെ ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമായിരിക്കില്ല. ഇഷ്ടമല്ലാത്തവരെ കൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടുത്തിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷെ അവർക്ക് പറഞ്ഞു കൊടുക്കാം, ഉപദ്രവിക്കരുത്. പ്രത്യേകിച്ച് ഇതേ കണക്ക് ഈ വിഷം വെച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്നത് വെറും ചെറ്റ പരിപാടി തന്നെയാണ്. നിങ്ങളൊരു കല്ലെടുത്ത് അതിനെ എറിഞ്ഞ് ഓടിക്ക്. നിങ്ങൾ 2-3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ആ പൂച്ച വരണമെന്നില്ല. ഞാനിപ്പം എൻ്റെ ഒരു വീട്ടിലെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, ബൈക്കിന്റെ പുറത്ത് പകലൊന്നും അത് വരാറൊന്നുമില്ല. രാത്രിയാകുമ്പോഴാണ് വന്ന് കിടന്ന് ഉറങ്ങാൻ വരുന്നത്. അത് ഈ സീറ്റിന്റെ മേളിൽ അത് കയറി കിടന്ന് ഉറങ്ങത്തുള്ളൂ. അപ്പൊ വലിഞ്ഞു കയറാൻ നേരത്താണ് ഈ വലിച്ചു വലിച്ച് സീറ്റിന്റെ കവറ് സീനാക്കി തരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ചാക്കങ്ങ് ഇട്ടു, അതിന്റെ പുറത്തൊരു കല്ലും വെച്ചു. അവിടെ വന്ന് കിടന്നിട്ട് ഇപ്പൊ അത് കിടക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഇത് വെക്കുന്നോണ്ട് അതിനൊരു സുഖം കാണത്തില്ല ഈ ചാക്ക വന്ന് കിടക്കാൻ. പക്ഷെ നമ്മുടെ അവസ്ഥയും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ സീറ്റ് കവർ എപ്പോഴും ഇത് വന്ന് നശിപ്പിച്ച് നമ്മൾ പിന്നെ മാറ്റിയിട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ എത്രയാന്ന് വെച്ചാൽ നമ്മൾ ചെയ്യും, നമുക്കും ദേഷ്യം വരും. അതേപോലെ ആ വീട്ടുകാർക്കും ദേഷ്യം വന്ന് കാണും. ദേഷ്യം വരുന്നതിനകത്ത് നിങ്ങളെ ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ അതിനെ വിഷം വെച്ച് കൊന്നതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. അത് എന്ത് വൃത്തികേടാണോ നിങ്ങളാ കാണിച്ചത്. ഈ ചെയ്തവര് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചെയ്തതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞു. നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ വന്ന് അത് അപ്പിയിട്ട് വെക്കുന്നുണ്ടായിരിക്കും. ചിലപ്പം വീട്ടിനകത്ത് ഗംഗ പറയുന്നത് അവരുടെ പൂച്ചകളൊന്നും വേറെ എങ്ങും പോയിട്ടൊന്നും കട്ട് തിന്നുന്നില്ല. ബാക്കി കുറേം കൂടെ ഉണ്ടാ വീഡിയോ. അപ്പൊ അതിനകത്ത് അതൊക്കെ പറയുന്നുണ്ട്, വേറെ എങ്ങും പോയി കട്ട് തിന്നാറില്ല, ഞങ്ങൾ വീട്ടിൽ തന്നെ ഫുഡ് കൊടുക്കാറില്ല. അതൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഇതായിരിക്കും പ്രശ്നം. ചിലപ്പോൾ ബൈക്കൊക്കെ ഉള്ളവരുടെ വീടുകളിലൊക്കെ ആയിരിക്കും ഇവർ ചെന്നിട്ട് ചിലപ്പോൾ ഈ സീറ്റൊക്കെ നശിപ്പിക്കുന്നുണ്ടായിരിക്കും. അത് ചെയ്യാതിരിക്കാൻ വേണ്ടി ആയിരിക്കാം ഇവർ വിഷം വെച്ച് കൊടുത്തത്. പക്ഷെ അതെന്താണെങ്കിലും ആ ചെയ്തതിനോട് നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. നേരെ മറിച്ച് ഒന്നെങ്കിൽ ഗംഗയൊക്കെ ചോദിക്കുന്ന കണക്ക് തന്നെ അവരുടെ വീട്ടിൽ വന്നിട്ട് അവരോട് പറയണമായിരുന്നു, ഇനി നിങ്ങളുടെ പൂച്ച ഞങ്ങളുടെ വീട്ടിലോട്ട് വരരുത്, നിങ്ങളുടെ പൂച്ചയാണ്, കാരണം അവർ വളർത്തുന്നതാണെന്ന് അറിയാം, കുറെ അവർക്കുണ്ടെന്നും അറിയായിരിക്കും അടുത്തുള്ള വീടുകളിലെല്ലാം. വന്ന് അവരോട് പറയാം, നേരിട്ട് വന്ന് പറയാം, അങ്ങോട്ട് വന്ന് ഞങ്ങൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അവിടെ ഇനിയും കാണരുത്, നിങ്ങൾ ഒന്നിനെ ഇതിനെ എവിടെയെങ്കിലും കൊണ്ട് കളയുക, നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ വീട്ടുകാർ നേരത്തെ അതിനെ എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കുകയോ, അല്ലെങ്കിൽ ലൈക്ക് ഇപ്പൊ ഈ ഓർഗനൈസേഷനിലൊക്കെ കൊടുത്ത പോലെ കൊടുക്കുകയോ, അല്ലെങ്കിൽ ചിലപ്പോൾ വീടിനകത്തിട്ട് വളർത്തുവോ പുറത്തേക്ക് വിടാതിരിക്കുകയോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർ ചെയ്തേനെ. നേരെ മറിച്ച് ഒന്നും അവരോട് പറയാതെ നിങ്ങളുടെ വീടിന്റെ അടുത്തൊക്കെ ഭക്ഷണത്തിൽ വിഷം കലർത്തി വെച്ച് ഈ പൂച്ചകളെ കൊന്നതിനോട് ഒരു രീതിയിലും യോജിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇഷ്ടമില്ലാത്ത ആളുകൾ കാണും എന്ന് വെച്ചിട്ട് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. അവരോട് ചെന്ന് പറയായിരുന്നു. ഇതിപ്പോ അവരുടെ മാനസികാവസ്ഥ ഈ ഒരു വീഡിയോയിൽ തന്നെ ഗംഗ പറയുന്നുണ്ട്, അവർ ഉറങ്ങി തലേദിവസമൊന്നും ഇപ്പൊ ഈ വീഡിയോ ഇടുന്നതിന്റെ തലേദിവസമൊന്നും അവർ ഉറങ്ങിയിട്ടില്ല. കാരണം അത് മൃഗങ്ങളെ ഇഷ്ടപ്പെടുന്ന, നമുക്ക് പെറ്റ്സ് ഉണ്ടെങ്കിൽ ആ പെറ്റ്സിന്റെ ഓണേഴ്സിന് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അത് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പട്ടികളെ ഭയങ്കര സ്നേഹമുള്ള ഒരാളാണ്. എന്റെ പട്ടിയെയൊക്കെ കല്ല് വലിച്ചെങ്കിലും ഏതെങ്കിലും ഒരുത്തർ എറിഞ്ഞു കഴിഞ്ഞാൽ മോനെ ഈടി സ്പോട്ടില്ല. ആ ഒരു മോഡലുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ. കാരണം അതിനുള്ള സ്നേഹമൊന്നും സത്യം പറഞ്ഞ ഇവിടുത്തെ മനുഷ്യന്മാർക്ക് ഇല്ലടോ നമ്മളോട്. എനിക്കത് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. നമ്മുടെ പട്ടിക്കുള്ള സ്നേഹം ചിലപ്പോൾ വഴി കൂടെ പോകുന്ന നമ്മുടെ വീട്ടുകാർക്ക് പോലും ചിലപ്പോൾ നമ്മളോട് ഞാൻ അങ്ങനെ ഒരു ഇതിലങ്ങ് പറഞ്ഞതേ ഉള്ളേ, അല്ല വീട്ടുകാർക്ക് സ്നേഹമില്ലെന്നല്ല, പക്ഷെ അതാണ് സത്യം. നമുക്ക് എന്തൊരു അപകടം വന്നാലും നമ്മുടെ കൂടെയുള്ള പെറ്റ് നമ്മുടെ കയ്യിൽ കാണും, നമ്മളെ ഇട്ടിട്ട് ഓടത്തില്ല. പ്രത്യേകിച്ച് ഈ നായകളുടെ കാര്യത്തിൽ ഞാൻ പറയുന്നത്, പൂച്ചകളുടെ കാര്യത്തിൽ ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ഒരു പരിധിയിൽ കൂടുതൽ അങ്ങോട്ട് മറ്റേ പൂച്ച സ്നേഹിയൊന്നുമല്ല. പക്ഷെ ഉപദ്രവിക്കാൻ അവരെ ആണെങ്കിൽ പോലും ഉപദ്രവിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് ഈ വിഷമൊക്കെ വെച്ച് കൊല്ലുന്നത് മകനെ, അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പെറ്റുണ്ടെങ്കിൽ അതിനെ ഇതേ കണക്ക് മറ്റാരെങ്കിലും ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാവത്തുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. അത് പൂച്ചയാണെങ്കിൽ പോലും എനിക്കും ഇപ്പൊ എനിക്ക് ഭയങ്കര പെറ്റായിട്ടുള്ള ഒരു പൂച്ച ഉണ്ടെങ്കിൽ അതിനെയും ചിലപ്പോൾ വേറെ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ മോനെ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കണമെന്നൊന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ നമ്മളും കുറച്ച് കെയർ ചെയ്യും. പ്രത്യേകിച്ച് പൂച്ച വളർത്തുന്നവരത് കെയർ ചെയ്യണം. ഈ ഉപദ്രവകാരിയാണ് ചെറിയ രീതിയിൽ പൂച്ച. നമ്മുടെ സ്വന്തം വീട്ടിൽ വളർത്തുന്ന പൂച്ചയാണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ വണ്ടിയുടെയൊക്കെ മേളിൽ കയറി നശിപ്പിക്കാനോ ഇല്ലെങ്കിൽ നമ്മുടെ ബെഡിൽ കയറി ഇതിന്റെ നഖം വെച്ച് മാന്തി പറിക്കുകയൊക്കെ ചെയ്യും. ഈ പരിപാടിയൊന്നും നമുക്ക് എപ്പോഴും യോജിക്കാൻ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. സ്വന്തം നമ്മുടെ വീട്ടിലുള്ള പൂച്ചയാണെങ്കിൽ പോലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല അടി കൊടുക്കുമായിരിക്കും. അപ്പൊ പിന്നെ മറ്റുള്ളവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലേ? അങ്ങനെ ഒരു കേസും കൂടെ ഉണ്ട്. അത് വിഷം വെക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കൊണ്ടുപോയത് ചെയ്തവരുടെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്, ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. മൃഗസ്നേഹികൾക്ക് ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അല്ലാത്തവർക്ക് മനസ്സിലാവത്തില്ല കേട്ടോ. അല്ലാത്തവർ എന്ത് തേങ്ങയാണ് ഇവൻ ഈ പറയുന്നത് എന്നുള്ളൊരു മൂടേ ഇരിക്കത്തുള്ളൂ. അത് നിങ്ങളുടെ കുറ്റമല്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ല. പിന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ട് ഇനി ആ വീഡിയോ ഒന്നും കാണിച്ച് മൊത്തത്തിൽ കഥ പറഞ്ഞ് വെറുപ്പിക്കാതിരിക്കുന്നില്ല. ഇച്ചിരിയൊക്കെ മനുഷ്യ സ്നേഹം ഉണ്ടെങ്കിലല്ലേ ഇവിടുത്തെ മനുഷ്യന്മാര് മറ്റേ മൃഗങ്ങളോട് സ്നേഹം കാണിക്കത്തുള്ളൂ അല്ലേ? ഇവിടെ വന്ന് വന്നിപ്പോ മനുഷ്യരോട് പോലും സ്നേഹമില്ല. അപ്പൊ പിന്നെ നാട്ടുകാരോട് പറയാൻ പറ്റുമോ മൃഗസ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ തന്നെ പറ, കാണുന്ന നിങ്ങൾ തന്നെ പറ. ഇവിടെ മനുഷ്യന്മാർക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം, അതൊക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നോണ്ടിരിക്കുക. അപ്പൊ പിന്നെ പട്ടിയുടെ പൂച്ചയുടെ കാര്യത്തിലൊക്കെ കഷ്ടമാടേ. അല്ല നമ്മുടെ ഫ്രണ്ട് വെച്ച് പട്ടിയെ വല്ലതും ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അളിയാ റിയാക്ട് ചെയ്യും, ഒരു മടി ഉണ്ടായിരിക്കത്തില്ല അതിനകത്ത്. പൂച്ചയുടെ കേസിൽ അത്ര അങ്ങോട്ട് ഞാൻ ഇടപെടത്തില്ല, അനുഭവം അതുകൊണ്ടാണേ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ അങ്ങോട്ട് ചെയ്യുക.